Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഈ ആഴ്ചയിലെ രണ്ടാമത്തെ ട്രേഡിംഗ് ദിവസമായിട്ടുള്ള ഇരുപത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്ന് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഇന്നലെ ക്ലോസിംഗ് തന്നെ ഓൾ ടൈം ഹൈ ടച്ച് ചെയ്തതിന് ശേഷമുള്ള ക്ലോസിംഗ് ആയിരുന്നു ഇന്നലെ മാർക്കറ്റിൽ സംഭവിച്ചത്. സോ ഇന്നും ഗ്ലോബൽ മാർക്കറ്റിൽ നിന്നുള്ള ക്യൂസൊന്നും അവൈലബിൾ അല്ല. ഡോ ജോൺസിൻ്റെ ഫ്യൂച്ചേഴ്സാണ് മാർക്കറ്റിൽ രാവിലെ നമുക്ക് ഫസ്റ്റ് ക്യൂ തരാൻ പോകുന്നത്. ഏഷ്യൻ മാർക്കറ്റുകൾ മിക്സ്ഡ് ആണ്. അതുപോലെ യു എസ് മാർക്കറ്റ് ഇന്ന് വാഷിംഗ്ടൺ പ്രമാണിച്ച് ഇന്ന് അവധിയുമാണ്. അതുകൊണ്ട് തന്നെ യു എസ് മാർക്കറ്റിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ക്യൂസ് നമുക്ക് അവൈലബിൾ അല്ല. എനിവേ, മാർക്കറ്റ് ഇന്നലത്തെ ക്ലോസിംഗ് നോക്കുകയാണെങ്കിൽ വളരെ ശക്തമായിട്ടുള്ള നിലയിൽ തന്നെയാണ് ക്ലോസിംഗ്. കാരണം കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു അഞ്ചാമത്തെ ദിവസത്തെ അപ്സൈഡാണ് കാണുന്നത്. വെള്ളിയാഴ്ച വളരെ ശക്തമായിട്ട് ക്ലോസ് ചെയ്തെങ്കിലും വെള്ളിയാഴ്ച രാത്രി അമേരിക്കൻ മാർക്കറ്റുകൾ ഇടിവോടുകൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഏഷ്യൻ മാർക്കറ്റുകളിൽ നിന്നും അധികം മിക്സ്ഡ് ആയിട്ടുള്ള ക്യൂസ് ഉണ്ടായിരുന്നു. എന്നിട്ട് കൂടി ഇന്ത്യൻ മാർക്കറ്റിൽ ശക്തമായിട്ടുള്ള ബൈയിങ് ആണ് കാണുന്നത്. അത് ബജറ്റുമായിട്ട്, മീൻസ് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാവാം, അല്ലെങ്കിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസും കൊണ്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇന്നലത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് വിദേശ ധനകാര്യ സ്ഥാപനങ്ങളും ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങളും വലിയ രീതിയിലുള്ള വാങ്ങൽ കൂട്ടലുകളും നടത്തിയിട്ടില്ല. കാരണം എഫ് ഐ ഐസ് ഇന്നലെയും സെല്ലിംഗ് മോഡിലായിരുന്നു. എഴുന്നൂറ്റി അമ്പത്തി നാല് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് വന്നത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ നാനൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയുടെ ബൈയിങ് ആണ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയത്. എഫ് ഐ ഐസിന്റെ പൊസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ ഫ്യൂച്ചേഴ്സിലാണ് അവർക്ക് പോസിറ്റീവ് പൊസിഷൻസ് ഉള്ളത്. അതേസമയം ഇൻഡെക്സ് ഓപ്ഷൻസും സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സും സ്റ്റോക്ക് ഓപ്ഷൻസും ഒക്കെ തന്നെ നെഗറ്റീവ് ഫിഗറാണ് കാണിക്കുന്നത്. അപ്പോൾ എഫ് ഐ ഐസിന്റെ ഭാഗത്ത് ഇത്രമാത്രം സപ്പോർട്ട് ഇല്ലാതിട്ട് കൂടി മാർക്കറ്റിൽ ശക്തമായിട്ടുള്ള ബൈയിങ് വരുന്നത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷനുകളും ഇൻവെസ്റ്റേഴ്സും അതുപോലെ തന്നെ ട്രേഡേഴ്സും പുതിയ പൊസിഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ള തെളിവാണ്. അപ്പോൾ ഇന്നലത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരം മുതൽ ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി അൻപത് വരെയുള്ള അമ്പത് പോയിന്റിൽ ശക്തമായിട്ടുള്ള സപ്പോർട്ട് സോൺ കിട്ടാനാണ് സാധ്യത. അതേപോലെ തന്നെ ഇരുപത്തിരണ്ടായിരം എന്ന് പറയുന്നത് ഒരു സൈക്കോളജിക്കൽ ലെവലാണ്. ഇരുപത്തിരണ്ടായിരത്തിന് മുകളിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്ലോസിംഗ് നമുക്ക് ലഭിക്കുകയാണ്. സോ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഇരുപത്തി രണ്ടായിരത്തി ഇരുന്നൂറിന് മുകളിലേക്കുള്ള ഒരു റാലി എന്ന് പറയുന്നത് വളരെ ശക്തമായിരിക്കും. ഒരു ഡൊമസ്റ്റിക് ക്യൂസിൻ്റെ കുറച്ചുകൂടി സപ്പോർട്ട് കൂടി വരികയാണെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തി നാനൂറിനും അഞ്ഞൂറും വരെയെങ്കിലും പോകാനുള്ള ഒരു ശക്തി മാർക്കറ്റിനുണ്ടെന്നുള്ളത് തന്നെയാണ്. അതേസമയം ഗ്ലോബൽ ഫ്രണ്ടിൽ നിന്നോ അല്ലെങ്കിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടോ അല്ലെങ്കിൽ ഇന്ത്യൻ എക്കോണമി പരമായിട്ടോ ഉള്ള പല പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അനൗൺസ്മെന്റുകളോ വരികയാണെങ്കിൽ മാത്രമാണ് നിഫ്റ്റിയുടെ ഒരു കറക്ഷൻ എക്സ്പെക്ട് ചെയ്യുന്നത്. സോ നാളത്തെ നിഫ്റ്റിയുടെ റേഞ്ച് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് എന്ന് പറയുന്ന അപ്പർ സൈഡിൽ ആദ്യത്തെ റെസിസ്റ്റൻസും അതേസമയം ഡൗൺ സൈഡിൽ ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരം മുതൽ ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി അൻപത് വരെയുള്ള റേഞ്ചുമായിട്ടാണ് കാണുന്നത്. കൂടുതൽ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് പോകാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് അതുപോലെ തന്നെ മാർക്കറ്റ് അപ്ഡേറ്റുകൾ, സ്റ്റോക്ക് അനാലിസിസുകൾ, I P O അനാലിസിസുകളൊക്കെയാണ് ഈ ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെന്റ് ജേർണി തുടരാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ഭാഗമായി മാറാവുന്നതാണ്. അതിനുവേണ്ടുന്നുള്ള ഡിസ്ക്രിപ്ഷനിൽ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. അതുവഴി ഞങ്ങളോടൊപ്പം ചേരാവുന്നതാണ്.
സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിൽ ഇന്നലെ മുന്നിട്ട് നിന്നത് പി ബി ഫിൻടെക്, അതായത് പോളിസി ബസാറുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളാണ്. അതിൽ പ്രധാനമായിട്ടും അവർക്ക് ഇൻഷുറൻസ് അതോറിറ്റിയുടെ കോമ്പോസിറ്റ് ലൈസൻസ് കിട്ടിയിരിക്കുകയാണ്. അതുവഴി ഇനി പോളിസി ബസാർ വഴി റീ ഇൻഷുറൻസ് പദ്ധതികൾ, റീ ഇൻഷുറൻസ് പോളിസികൾ വിൽക്കാൻ സാധിക്കും എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു മേഖലയിൽ റീ ഇൻഷുറൻസ് വിൽക്കുന്ന, റീ ഇൻഷുറൻസ് എന്ന് പറയുന്നത് നമ്മൾ ഒരു കമ്പനി, ഒരു ഇൻഷുറൻസ് കമ്പനി ഒരു പെർട്ടിക്കുലർ സാധനം ഇൻഷുർ ചെയ്യുകയാണ്. അപ്പം അതിൻ്റെ ബേർഡൻ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതിൻ്റെ ലാബിലിറ്റി കൂടുതലായി വരും എന്നുള്ള ഉദ്ദേശം കൊണ്ട് തന്നെ ഈ ഒരു കമ്പനി അതേ പ്രോപ്പർട്ടി വേറൊരു ഇൻഷുറൻസ് കമ്പനിയുമായിട്ട് റീ ഇൻഷുറൻസ് ചെയ്ത ഒരു ഒരു പരിപാടിയാണത്. അപ്പോൾ അതിനെയാണ് റീ ഇൻഷുറൻസ് എന്ന് പറയുക. അപ്പോൾ റീ ഇൻഷുറൻസ് ഇതുവരെ അധികമാരും ചെയ്യാതിരുന്നൊരു മേഖലയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോളിസി ബസാറിന് അപ്രൂവൽ കിട്ടിയിരിക്കുന്നത്. സോ അതുവഴി ഇനി നമുക്ക് പോളിസി ബസാറിൻ്റെ പ്ലാറ്റ്ഫോം വഴി റീ ഇൻഷുറൻസുകൾ ലഭ്യമാകുമെന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. സോ എനിവേ, ഗ്ലോബൽ ലെവലിൽ നോക്കിയാൽ പോലും വളരെ പ്ലേയേഴ്സ് ഉണ്ടെങ്കിലും ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്ലേയേഴ്സ് കുറവാണ്. ഗ്ലോബൽ അൺസർട്ടനിറ്റി നിലനിൽക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ പ്രീമിയം കൂടുതൽ ചാർജ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇത് പ്ലാറ്റ്ഫോമിൻ്റെയും ബിസിനസ്സിൻ്റെയും ലാഭം വർദ്ധിപ്പിക്കുമെന്നുള്ളതാണ്. അതാണ് പോളിസി ബസാർ അല്ലെങ്കിൽ പി ബി ഫിൻടെക്കിലെ ഇന്നലെ വളരെ ശക്തമായിട്ടുള്ള ഒരു റാലി കാണാൻ സാധ്യമായത്. അതുപോലെ ബൽറാം ചീനിയുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത, ബൽറാം ചീനിയുമായിട്ട് ബൽറാംപൂർ ചീനിയുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത ഇന്നലെ വൈകുന്നേരമാണ് പുറത്തേക്ക് വന്നത്. അവർ പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കെമിക്കലുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതായത് കമ്പനി ഒരു പുതിയ ഒരു പ്രൊഡക്റ്റ് ലൈൻ തുടങ്ങാൻ പോകുന്നു. അതിൻ്റെ പേര് പറഞ്ഞിരിക്കുന്നത് പോളി ലാക്റ്റിക് ആസിഡ് എന്നുള്ളതാണ്. പോളി ലാക്റ്റിക് ആസിഡ് എന്ന് പറയുന്നത് ഷുഗറിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇത് ഉപയോഗിക്കുന്നത് ബയോപ്ലാസ്റ്റിക് നിർമ്മാണങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. മാർക്കറ്റിൽ നല്ല ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു ബയോപ്ലാസ്റ്റിക് നിർമ്മാണത്തിന് ഉള്ളത്. മാത്രമല്ല, കമ്പനി ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഗ്ലോബലി അറുപത്തി എട്ട് ശതമാനത്തിൻ്റെ ഗ്രീൻ ഗ്രാസ് അല്ലെങ്കിൽ പുക അല്ലെങ്കിൽ മലിനീകരണം തടയാൻ പറ്റും നമ്മൾ ഈ പറയുന്ന ഈ ഈ പെർട്ടിക്കുലർ ഇങ്ങനെയുള്ള പാരമ്പര്യേതര ഊർജ്ജ വിഭവങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ എന്നുള്ളതാണ്. സോ അത് കമ്പനിയെ സംബന്ധിച്ച് വളരെ പോസിറ്റീവാണ്. കാരണം കമ്പനിക്ക് ഒരു രണ്ടര വർഷം കൊണ്ട്, അടുത്ത രണ്ടര വർഷം കൊണ്ട് ഏകദേശം ഇരുപത് രണ്ടായിരം കോടി രൂപയോളം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനുള്ള പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കമ്പനിയും നല്ല രീതിയിൽ മുന്നോട്ട് വന്നിട്ടുണ്ട് ബൽറാംപൂർ ചിനി. സോ ഈ ഒരു തീരുമാനം മാർക്കറ്റിൽ നിന്നും അല്ലെങ്കിൽ ബൽറാംപൂർ ചിനിയുടെ പുതിയൊരു സെഗ്മെൻറ്റ്, പുതിയൊരു പ്രൊഡക്റ്റ് ലൈനുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളാണ് ഇന്നലെ ബൽറാംപൂർ ചിനിയെ ലൈംലൈറ്റിൽ കൊണ്ടുവന്നത്. നല്ല രീതിയിൽ സ്റ്റോക്ക് റാലി ചെയ്തതിന് ശേഷമാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത സൊമാറ്റോവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. നമുക്കറിയാം സൊമാറ്റോ ബ്ലിങ്കറ്റ് ബ്ലിങ്കറ്റിൻ്റെ ഏറ്റെടുക്കലോടുകൂടി അവരുടെ ചെയിൻ, സപ്ലൈ ചെയിൻ വളരെ സ്ട്രോങ് ആയിരുന്നു. ഇപ്പോൾ ബ്ലിങ്കറ്റുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളാണ് വന്നത്. അടുത്ത വർഷവും അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഏറ്റവും കൂടുതൽ റിട്ടേൺ നൽകാൻ പോകുന്നത് അല്ലെങ്കിൽ സൊമാറ്റോയുടെ വാല്യൂഷൻ വർദ്ധിപ്പിക്കാൻ പോകുന്നത് സൊമാറ്റോ അല്ല, ബ്ലിങ്കറ്റ് ആയിരിക്കും എന്നുള്ളതാണ്. ഇവിടെ റിസൾട്ടുകൾ, ക്വാർട്ടർ ഓൺ ക്വാർട്ടർ റിസൾട്ടുകളൊക്കെ വളരെ സ്ട്രോങ് ആണ്. അതിന് പുറമെ സോ ബ്ലിങ്കിറ്റ് ആയിരിക്കും അടുത്ത വർഷം ഏറ്റവും കൂടുതൽ സൊമാറ്റോയേക്കാൾ വാല്യുവേഷൻ ഉണ്ടാകാൻ പോകുന്ന ഒരു കമ്പനി എന്നുള്ളതും നിക്ഷേപകർക്ക് നേട്ടം നൽകാൻ സാധ്യതയുള്ള ഒരു ഓഹരിയാണ് സൊമാറ്റോ എന്നുമാണ് വിദഗ്ധരുടെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏകദേശം നൂറ്റി അൻപത് രൂപയ്ക്ക് മുകളിലാണ് ഇപ്പോൾ സൊമാറ്റോ ട്രേഡ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു വളരെ ഒരു വർഷം ഒരു വർഷത്തേക്കുള്ള പ്രോസ്പെക്റ്റീവ് ഒക്കെ ആണെങ്കിൽ നൂറ്റി അൻപത് നിലവാരത്തിലൊക്കെ വരുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് സൊമാറ്റോയിൽ എൻട്രി ചെയ്യാവുന്നതാണ്. നൂറ്റി എഴുപത് മുതൽ നൂറ്റി എൺപത് വരെയുള്ള ഒരു ടാർഗറ്റായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഇതൊരു ലോങ് ടേം ടാർഗറ്റാണ്. ഇതൊരിക്കലും നമ്മുടെ സ്വിംഗ് ബേസ്ഡോ മറ്റുള്ള കാര്യങ്ങളുമായിട്ടുള്ള ട്രേഡുകളല്ല. അതുപോലെ നമുക്കറിയാം, ഇന്ത്യയിലെ പബ്ലിക് സെക്ടർ ബാങ്കായിട്ടുള്ള പ്രൈവറ്റ് സെക്ടർ ബാങ്കായിട്ടുള്ള എച്ച് ഡി എഫ് സി ബാങ്കിൽ വളരെയേറെ കോൺട്രവേഴ്സികൾ നടന്നുകൊണ്ടിരിക്കുന്നു. പല ആൾക്കാരും പറയുന്നു എച്ച് ഡി എഫ് സി ബാങ്കിന് ഇത് സംഭവിച്ചു കാര്യങ്ങളൊക്കെ. പക്ഷേ എച്ച് ഡി എഫ് സി ബാങ്കിന് ഇപ്പോഴും അപ്സൈഡ് പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് തന്നെയാണ് നമ്മുടെയും അഭിപ്രായം. നമ്മൾ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ഫണ്ടമെൻ്റൽ അനാലിസിസ് ഒക്കെ കൃത്യമായിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നി ഈ ഒരു ലെവലിൽ എച്ച് ഡി എഫ് സി ബാങ്കിനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള വാല്യൂഷൻ തന്നെയാണ്. അത് അനലിസ്റ്റ് മീറ്റ് ഉണ്ടായിരുന്നു, അതിൽ അതിൻ്റെ ഔട്ട്കം വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, അപ്ഡേറ്റ് ആയിട്ടില്ല. സോ അതിനുശേഷം എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് അല്ലെങ്കിൽ ലേറ്റസ്റ്റ് അനലിസ്റ്റ് മീറ്റിങ്ങിൻ്റെ അപ്ഡേറ്റ് ഞാൻ നിങ്ങളോടൊപ്പം ചെയ്യുന്നതായിരിക്കും. So H D F C bank ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ വളരെ ടെൻഷൻ ഫ്രീ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചാണെങ്കിൽ കുറച്ച് H D F C bank വാങ്ങി പോർട്ട്ഫോളിയോയിലേക്ക് വെക്കുക. അതിനുശേഷം വീണ്ടും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് നോക്കിയതിന് ശേഷം ഇലക്ഷൻ, പ്രീ ബഡ്ജറ്റ് റാലി ഇതൊക്കെ എങ്ങനെയാണ് H D F C bank react ചെയ്യാൻ പോകുന്നത്, അതിനനുസരിച്ചിട്ട് പുതിയ പൊസിഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇന്നലെ റിലയൻസ് വീണ്ടും മൂവായിരത്തിനടുപ്പിച്ചുകൊണ്ട് വരികയുണ്ടായി. പക്ഷേ രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പതിന് താഴെ തന്നെയാണ് റിലയൻസ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇതൊരു പ്രധാനപ്പെട്ട മാർക്കറ്റ് അപ്ഡേറ്റ് ആണ്. അതായത് വേർപൂളുമായി വേർപൂൾ കോർപ്പറേഷൻ നമ്മുടെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു ഹോം അപ്ലയൻസസ് മേക്കർ കൂടിയാണ്. ഇവരുടെ പാരൻറ്റ് കമ്പനി, അതായത് ഇവരുടെ പ്രൊമോട്ടർ ഗ്രൂപ്പ് വേർപൂൾ കോർപ്പറേഷൻ അവരുടെ സ്റ്റേക്ക് ഇരുപത്തിനാല് ശതമാനം വിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു ബ്ലോക്ക് ഡീൽ വഴി എന്നുള്ളതാണ്. ഏകദേശം നാനൂറ്റി അൻപത് മില്യൺ യു എസ് ഡോളറിൻ്റെ ട്രാൻസാക്ഷൻ ആയിരിക്കും ഇത്. ഇതിൽ പറയുന്നിരിക്കുന്നത് ആയിരത്തി മുന്നൂറ്റി ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ ഫ്ലോർ പ്രൈസ് പ്രൈസായിട്ട് നിശ്ചയിച്ചിരിക്കുന്നതാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെയാണെങ്കിൽ ഏകദേശം ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുന്ന സമയത്ത് എട്ട് ശതമാനത്തിലധികം ഡിസ്കൗണ്ടിലാണ് ഈ പറയുന്ന സെയിൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് ഇപ്പോൾ വേർപൂൾ ഇന്ന് വൈകുന്നേരം ബി എസ് സിയിൽ ക്ലോസ് ചെയ്തിരിക്കുന്ന ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ടിലാണ്. അവിടെ നിന്ന് നേരെ മറിച്ച് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതിലാണ് അവർ വാങ്ങാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. വേർപൂളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യൻ വേർപൂളിൽ വേർപൂൾ കോർപ്പറേഷൻ ഏകദേശം എഴുപത്തിയഞ്ച് ശതമാനം സ്റ്റേക്കാണുള്ളത്. അപ്പോൾ അത് കൺസ്യൂമർ ഡ്യൂറബിൾസിനും അടക്കം എഴുപത്തഞ്ച് ശതമാനം ഹോൾഡിങ്സാണുള്ളത്. ജനുവരിയിൽ വേർപൂൾ കോർപ്പറേഷൻ പറഞ്ഞിരുന്നു ഏകദേശം ഇരുപത്തിനാല് ശതമാനം അവരുടെ സ്റ്റേക്ക്, ഇന്ത്യൻ സ്റ്റേക്ക് കുറക്കുമെന്നുള്ളത്. അത് മെജോറിറ്റി ഓഫ് മെജോറിറ്റി ഡയറക്ടേഴ്സിൻ്റെ ഇൻട്രസ്റ്റ് അനുസരിച്ചിട്ട് മാത്രമാണ് ചെയ്യുക എന്നും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിവേ വേർപൂളിൽ ഒരു സെല്ലിങ്ങിനുള്ള സാധ്യതകൾ കാണുന്നു. കാരണം പ്രത്യേകിച്ചും ഈ പറയുന്ന ബ്ലോക്ക് ഡീൽ അല്ലെങ്കിൽ ഡീൽ നിശ്ചയിച്ചിരിക്കുന്നത് ഇപ്പോഴത്തെ മാർക്കറ്റ് പ്രൈസിൽ നിന്നും താഴെയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ.
ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് സുല വൈനിയാർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഇത് ക- ഇന്ന് ഏകദേശം ഒരു നിഫ്റ്റിയിലെ B S E B S E ഇൻഡെക്സിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ലൂസറായിരുന്നു സുല വൈനിയാർഡ്. ഏകദേശം നാലര ശതമാനത്തിന് താഴെയാണ് ഓപ്പൺ ചെയ്തത്. അതിനുശേഷം ഏകദേശം ഇൻട്രാഡേ ലോ ആയിട്ട് ഏകദേശം ഏഴര ശതമാനം വരെ പോവുകയുണ്ടായി. ഇതിന് കാരണമായിട്ട് പറയുന്നത് ഇതുവരെ ഉണ്ടായിരുന്ന കമ്പനിയുടെ ഇൻവെസ്റ്റർ, ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ ആയിട്ടുള്ള വെർലിൻ വെസ്റ്റ് ഏഷ്യ അവരുടെ കമ്പനിയിൽ നിന്നും എക്സിറ്റ് ചെയ്യുന്നു എന്നുള്ള വാർത്തയാണ്. ഈ സുല വൈനിയാർഡിന്റെ I P O review ചെയ്യുന്ന സമയത്ത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഇതിലുണ്ട്, അവർ ആറ് മുതൽ ഒരു വർഷം വരെ ഇടക്ക് ഇത് എക്സിറ്റ് ചെയ്യുകയാണെങ്കിൽ സ്റ്റോക്കിലെ കറക്ഷൻ വരുമെന്നുള്ള കാര്യം. സോ എനിവേ അവർ എട്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം ശതമാനം ഓഹരികൾ അവർ എക്സിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതൊരു ലാർജ് ഡീലായിരിക്കും ഓപ്പൺ മാർക്കറ്റിലെന്നാണ് അറിയാൻ സാധിച്ചത്. ഫ്ലോർ പ്രൈസ് ഏകദേശം അഞ്ഞൂറ്റി എഴുപത് രൂപയായിട്ടാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിപ്പോഴത്തെ ക്ലോസിംഗ് വിലയായിട്ടുള്ള അറുന്നൂറ്റി പതിനേഴ് രൂപയിൽ നിന്നും പിന്നെയും താഴെയാണ് വരുന്നത്. ഏകദേശം നാനൂറ് കോടിയിലധികം രൂപയാണ് ഇതുവരെ വെർലിൻ വെസ്റ്റ് സമാഹരിക്കാൻ പോകുന്നത്. വെർലിൻ വെസ്റ്റിന്റെ സെക്കൻഡ് അവസരമാണ് ഈ സെക്കൻഡ് സെല്ലിംഗ് ആണ് ഈ വന്നിരിക്കുന്നത്. ഇത് ഫസ്റ്റ് സെല്ലിംഗ് വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അവരുടെ പന്ത്രണ്ട് ശതമാനം സ്റ്റേക്കായിരുന്നു അന്ന് വിറ്റിരിക്കുന്നത്. ഈ കമ്പനിയെ സംബന്ധിച്ച് ഏർണിങ്സ് ഏകദേശം മുന്നൂറ്റി അൻപത് കോടി രൂപയാണ്. ആ സമയത്ത് മോർഗൻ സ്റ്റാൻലിയും എച്ച് ഡി എഫ് സി ബാങ്കും ഒക്കെ തന്നെയായിരുന്നു ഇത് കൂടുതലും വാങ്ങിക്കൂട്ടിയത്. അതുപോലെ ഇന്ന് രാവിലെ മാർക്കറ്റിൽ വന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ക്വസ് കോർപ്പറേഷൻ ക്വിസ് കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട ഡീമർജർ വാർത്തയായിരുന്നു. ഏകദേശം അഞ്ഞൂ അഞ്ഞൂറ് നിലവാരത്തിലാണ് മിഞ്ഞാ വെള്ളിയാഴ്ച മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ക്വിസ് കോർപ്പറേഷൻ ക്ലോസ് ചെയ്തിരുന്നത്. നേരെ മറിച്ച് ചെയ്യുന്ന സ്റ്റോക്ക് ഏകദേശം ഫിഫ്റ്റി ടു വീക്ക് ഹൈയിലേക്ക് വരികയുണ്ടായി. അഞ്ഞൂറ്റി എൺപത് രൂപയുടെ ഹൈ ആണ് ഇന്ന് ക്വിസ് കോർപ്പറേഷൻ സെറ്റ് ചെയ്തത്. പതിനാറ് ശതമാനത്തിന്റെ വോളിയം കൂടി അധികമായിരുന്നു ഇന്ന് എന്ന് വേണം കരുതാൻ. കമ്പനി അതിന്റെ ഡീമർജർ അല്ലെങ്കിൽ അതിന്റെ സ്പ്ലിറ്റ് ആയിട്ട് മൂന്നായിട്ട് കമ്പനി മൂന്നായിട്ട് വിഭജിക്കാൻ പോകുന്നുള്ള വാർത്തയാണ്. അതിലൊന്ന് ക്വിസ് കോർപ്പറേഷൻ തന്നെയാണ്. അത് അവരുടെ ഇപ്പോഴത്തെ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകും. അത് പ്രധാനമായിട്ടും ഈ വർക്ക് ഫോഴ്സ് മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ ഡിജിറ്റൽ സൊല്യൂഷനൊക്കെയാണ് നോക്കുന്നത്. ആ ബിസിനസ് പ്രോസസ് മാനേജ്മെൻറ്റും അതുപോലെ തന്നെ ഇൻസ്ട്രച്ച് ആൻഡ് ഹ്യൂമൻ റിസോഴ്സ് ഔട്ട്സോഴ്സിംഗ് ബിസിനസ്സും ഇവർ ഇത് ഏറ്റുവാങ്ങാൻ സാധ്യതയുണ്ട്. സോ ഷെയർ ഹോൾഡേഴ്സിന്, ക്വിസ് ക്വിസ് കോർപ്പറേഷന്റെ ഷെയർ ഹോൾഡേഴ്സിന് ഓരോ ഒരു ഷെയറിനും ഒരു ഷെയറുകൾ എന്ന നിലയിൽ ഈ കമ്പനികളിൽ കിട്ടുന്നതാണ്. ഈ ഡീമർജർ ഏകദേശം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് മാസം വരെ എടുക്കും എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്ത. അപ്പോൾ അത് വാല്യൂ അൺലോക്കിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പണി അല്ലെങ്കിൽ ഡീമർജർ ചെയ്യുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട അവകാശവാദം ഉന്നയിക്കുന്നത്. അതുപോലെ തന്നെ ഇനി മാർക്കറ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ സജസ്റ്റ് സജസ്റ്റ് ചെയ്തിരുന്ന ഓഹരികൾ, അതായത് G M R airport infra, നമുക്കറിയാം ഇപ്പോൾ ലൈം ലൈറ്റിലുണ്ട്, തൊണ്ണൂറ് രൂപ കടന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നൂറ് രൂപയെങ്കിലും പോകാൻ സാധ്യതയുള്ള ഓഹരി തന്നെയാണ് ജി എം ആർ. അതുപോലെ സുസ്ലോൺ, അങ്ങനെ പല ഓഹരികളും നമ്മൾ സജസ്റ്റ് ചെയ്യുകയുണ്ടായിട്ടുണ്ട് പലപ്പോഴായിട്ടും.
ഇന്നലെ നമ്മൾ പ്രീമിയർ എക്സ്പ്ലോസീവ് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രീമിയർ എക്സ്പ്ലോസീവിന് ചെറിയ രീതിയിലുള്ള കറക്ഷൻ വന്നു. പക്ഷേ ഡിഫൻസ് സെക്ടറും കമ്പനിയുടെ പ്രോസ്പെക്ട്സും വളരെ പോസിറ്റീവാണ്. അതുപോലെ തന്നെ വളരെ മുന്നേ നമ്മൾ ഡിസ്കസ് ചെയ്ത പല ഓഹരികളും എസ് ബി ഐ പോലുള്ള ഓഹരികളൊക്കെ തന്നെ നല്ല രീതിയിൽ കയറി വന്നിട്ടുണ്ട്. സോ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ വളരെ കോൺഷ്യസ് ആവേണ്ട ഒരേ ഒരു കാര്യം വാല്യൂഷൻ വൈസ് ആണ്. പല സ്റ്റോക്കുകളും ഫാൻസിഡ് വാല്യൂഷനിലാണ് ചില സ്റ്റോക്കുകൾ ചെയ്യുന്നത്. ചിലത് നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റാത്ത വാല്യൂഷൻസിൽ വരുന്നുണ്ട്. അങ്ങനെയുള്ള സ്റ്റോക്കുകൾ എക്സ്ട്രീം കെയർ ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ മാർക്കറ്റിൽ ഒരു എക്സ്പേർട്ട് അല്ലെങ്കിൽ അഡ്വൈസ് അല്ലെങ്കിൽ ഒരു ഒരു അഡ്വൈസറിയുടെ ആവശ്യം വന്നേക്കാം. അതിന് വേണ്ടിയിട്ട് ഞങ്ങളോടൊപ്പം ചേരാവുന്നതാണ്. അതിനുള്ള ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഞാൻ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മാർക്കറ്റിനെ സംബന്ധിച്ച് പറയുമ്പോൾ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് ആയിരിക്കും കൂടുതൽ ഉണ്ടാവുക. അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. ഇരുപത്തിരണ്ടായിരം എന്ന് പറയുന്ന മാജിക്കൽ ഫിഗറിന് മുകളിൽ നിഫ്റ്റി വരികയാണെങ്കിൽ ചെറിയ റാലി കൂടി നമ്മൾ എക്സ്പെക്ട് ചെയ്യണം. അതുകൊണ്ട് തന്നെ അവിടെ ഷോർട്ട് പൊസിഷൻസ് ബിൽഡ് ചെയ്തിരിക്കുന്നതായിരിക്കും നല്ലത് എന്നുള്ളതാണ്. അതുപോലെ ഡൗൺ സൈഡിൽ ഇരുപത്തിരണ്ട് ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരം തൊള്ളായിരത്തി അൻപത് വളരെ ശക്തമായിട്ടുള്ള സപ്പോർട്ട് സോൺ തന്നെയാണ്. അവിടുന്ന് മാർക്കറ്റ് ബൗൺസ് ചെയ്യാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ ഇതൊക്കെ നോക്കിക്കൊണ്ട് വേണം മാർക്കറ്റിൽ ഇന്ന് ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ലെവലുകൾ നോക്കുക, മാർക്കറ്റിലെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് നോക്കുക, അതനുസരിച്ചിട്ട് ട്രേഡുകൾ സജ്ജമാക്കുക എന്നുള്ളതാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ മാർക്കറ്റിനെ കുറിച്ച് അറിയാനും പഠിക്കാനും ഒക്കെ താല്പര്യമുള്ളവരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഈ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുപോലെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.